Welcome to Rhythm of Learning. ഇന്നത്തെ ജി കെ റാങ്ക് കോർണറിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ചെറിയ ടോപ്പിക്കാണ്. ഏത് കലാപത്തെയാണ് ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസിന്റെ റിഹേഴ്സൽ എന്ന് വിളിക്കുന്നത്? അതാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസിന്റെ റിഹേഴ്സൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്ന വെല്ലൂർ കലാപത്തെയാണ്. ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്ന വെല്ലൂർ കലാപത്തെ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസിന്റെ റിഹേഴ്സൽ എന്ന് വിശേഷിപ്പിച്ചത് വി ഡി സവർക്കർ ആണ്. ആരാ വിശേഷിപ്പിച്ച്? വി ഡി സവർക്കർ ആണ് അങ്ങനെ വിശേഷിപ്പിച്ചതെന്ന് ഓർത്തു വെക്കാം. ഇനി അടുത്തത്, എന്നാ ഇത് കൃത്യമായിട്ട് നടന്നത്? ആയിരത്തി എണ്ണൂറ്റി ആറ് ജൂലൈ പത്തിനാണ് ഈ കലാപം നടന്നത്. വെല്ലൂർ കലാപം നടന്ന വർഷം എന്നാ? ആയിരത്തി എണ്ണൂറ്റി ആറ് ജൂലൈ പത്തിനാണ്. എവിടെയാ കലാപം നടന്നേ? എവിടെയാണ്? തമിഴ്നാട്ടിലെ വെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നടന്നത്. തമിഴ്നാട്ടിലെ വെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നടന്നത്. ഇനി എന്താണ് വെല്ലൂർ കലാപം എന്ന് പറയുന്നത്? ഇന്ത്യയിലെ പട്ടാളക്കാരായിട്ടുള്ള ആൾക്കാര് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായി നടത്തിയ കലാപത്തെയാണ് വെല്ലൂർ കലാപം എന്ന് വിളിക്കണത്. അപ്പൊ എന്തിനാണ് ഈ വെല്ലൂർ കലാപം നടത്തിയത്? അതായത് സർ ജോൺ ക്രാട്ടോക്ക് എന്ന് പറയുന്ന മദ്രാസിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഇന്ത്യൻ പട്ടാളക്കാർക്ക് ഒരു പുതിയ വസ്ത്രധാരണ രീതി കൊണ്ടുവന്നു. ഈ പുതിയ വസ്ത്രധാരണ രീതി ഇന്ത്യൻ പട്ടാളക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനെതിരെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ അവർ നടത്തിയ പ്രക്ഷോഭത്തെ അല്ലെങ്കിൽ ലഹളയെയാണ് വെല്ലൂർ കലാപം എന്ന് വിളിക്കുന്നത്. അപ്പൊ ക്ലിയർ ആയല്ലോ? അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ഇന്ത്യൻ പട്ടാളക്കാർക്ക് ഏർപ്പെടുത്തിയ ഒരു പ്രത്യേക വസ്ത്രധാരണ രീതിയിൽ അതൃപ്തി കാണിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി ആറ് ജൂലൈ പത്തിന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ തമിഴ്നാട്ടിലെ വെല്ലൂരിലുള്ള പട്ടാളക്കാർ നടത്തിയ കലാപത്തെ വിളിക്കുന്ന പേരാണ് വെല്ലൂർ കലാപം. ആയിരത്തി എണ്ണൂറ്റി ആറ് ജൂലൈ പത്തിനാണ്. ആ പ്രത്യേക വസ്ത്രധാരണ രീതി കൊണ്ടുവന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം മദ്രാസ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് സർ ജോൺ ക്രാട്ടോക്ക് എന്നാണ്. സർ ജോൺ ക്രാട്ടോക്ക്. അപ്പൊ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിന്റെ അല്ലെങ്കിൽ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസിന്റെ റിഹേഴ്സൽ എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഏതിനെയാണ്? വെല്ലൂർ മ്യൂട്ടിനിയെയാണ്. ആരാണ് അതിനെ അങ്ങനെ വിശേഷിപ്പിച്ചത്? വി ഡി സവർക്കർ ആണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം തൊട്ട് നമ്മൾ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് പഠിക്കുകയാണ്. മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ആ ക്ലാസ് പഠിക്കണേ. അപ്പോ ആ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് പഠിക്കുന്നതിന് മുമ്പുള്ള ആ അല്ലെ ഒരു റിഹേഴ്സൽ ആയിക്കോട്ടെ ഏതാ വെല്ലൂർ കലാപം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ദിവസം വേറൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.